നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ തകർപ്പൻ വിജയം സ്വന്തമാക്കാൻ കിരീട ജേതാക്കളായ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത 5 ഗോളുകൾക്കാണ് അവർ അലാവസിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. തിളങ്ങിയത് മറ്റാരുമല്ല, സൂപ്പർ താരങ്ങളായ വിനീഷ്യസ് ജൂനിയറും Jude ബെല്ലിംഗ്ഹാമുമാണ്. Vinicius jr മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടിയപ്പോൾ Bellingham ഒരു ഗോളും 2 അസിസ്റ്റുമാണ് ഈ മത്സരത്തിൽ കരസ്ഥമാക്കിയിട്ടുള്ളത്. രണ്ടുപേരും മികച്ച പ്രകടനമാണ് ഈ സീസണിൽ പുറത്തെടുക്കുന്നത്. Ballon d'Or പോരാട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന താരങ്ങൾ ഈ രണ്ടുപേരുമാണ്. എന്നാൽ ഇവരിൽ ആർക്കാണ് Ballon d'Or നൽകേണ്ടതെന്ന് റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ സൂപ്പർ താരമായ എഡർ മിലിറ്റാവോയോട് ചോദിക്കപ്പെട്ടിരുന്നു. വിനീഷ്യസ് ജൂനിയറെയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തിട്ടുള്ളത്. മിലിറ്റാവോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വിനീഷ്യസും ബെല്ലിംഗ്ഹാമും മികച്ച പ്രകടനമാണ് ഇപ്പോൾ നടത്തുന്നത്. പക്ഷെ ബാലൻഡിയോറിന്റെ കാര്യത്തിൽ ഞാൻ വിനീഷ്യസിനെ തിരഞ്ഞെടുക്കുന്നു. നിലവിൽ അദ്ദേഹമാണ് ഏറ്റവും മികച്ച താരം. ഇതുപോലെ ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം അധികം വൈകാതെ തന്നെ Ballon d'Or പുരസ്കാരം സ്വന്തമാക്കും. ഇതാണ് സഹതാരം കൂടിയായ മിലിറ്റാവോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 23 ഗോളുകളും 11 അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ Vinicius jr സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം Bellingham 23 ഗോളുകളും 12 അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയാൽ ഈ രണ്ടു പേർക്കും ഒരുപോലെ വലിയ സാധ്യതകൾ ഉണ്ടാകും. പിന്നീട് നടക്കുന്ന യൂറോ കപ്പ്, കോപ്പ അമേരിക്ക എന്നീ ടൂർണമെന്റുകളെ ആശ്രയിച്ചായിരിക്കും ഇത്തവണത്തെ Ballon d'Or പുരസ്കാര സാധ്യതകൾ നിലകൊള്ളുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.